ഹായ്, നമസ്കാരം. Tools machan ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അറുപത്തേഴ് തൊണ്ണൂറ് എന്ന് പറഞ്ഞ കാർ വാഷറിന്റെ സ്വിച്ച് മാറ്റി പുതിയൊരു സ്വിച്ച് ഇടുന്ന വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ അറുപത്തേഴ് തൊണ്ണൂറ്, അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് പൂജ്യം പൂജ്യം വയലറ്റ്, ഇത് ഗ്ലോബൽ പവറിന്റെ മെഷീനാണ്. മറ്റേത് വയലറ്റിന്റെ മെഷീൻ, അതുപോലെ തന്നെ ഐബലിന്റെ മെഷീൻ. ഇതിനൊക്കെ സ്വിച്ചുകൾക്ക് ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വിച്ച് പിടിപിടിന്ന് പോകുന്നുണ്ട് ഈ സാധനം. അതായത് വാട്ട്സ് കൂടുതലായിരിക്കും ഈ മെഷീന്. അപ്പം അതുകൊണ്ട് തന്നെ അത് ലോഡ് താങ്ങാതാവാതായിട്ട് അത് അടിച്ച് പോണൊരു സംഭവം കൂടുതലാണ്. ഇത് അടിച്ച് പോണോണ്ടല്ല പ്രശ്നം, ഈ സ്വിച്ചിന് ഏതാണ്ട് ഒരു നാനൂറ് രൂപ നാനൂറ്റമ്പത് രൂപ വില വരുന്നുണ്ട് ഈ ഒരു സ്വിച്ചിന് വരുന്നത്. അപ്പം നമുക്കത് ഇടക്കിടക്ക് അടിച്ച് പോയി കഴിഞ്ഞാൽ അത് വലിയൊരു നഷ്ടത്തിലേക്ക് വരും. അപ്പം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഇപ്പം കമ്പനി ചെയ്തേക്കണ വയറിങ് നമ്മൾ ചെറുതായിട്ടൊന്ന് രൂപം മാറ്റുകയാണ്. കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും രണ്ട് കണക്ഷനായിട്ടാണ് കൊടുത്തേക്കണത്. നമ്മളത് കൂട്ടി പാരലാക്കിയിട്ട് ഒറ്റ കണക്ഷനായിട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഇത്തിരി കൂടി നമുക്ക് ലോങ് കിടക്കും. അപ്പം ആ ഒരു സംഭവം നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ മിഷൻ അഴിച്ചു നോക്കാം, വാ. അപ്പോൾ നമ്മൾ ഇത് അഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത് സ്വിച്ച് ഇതിന്റെ ഉൾ കവറിന്റെ ഉള്ളിലാണ്. ആദ്യം തന്നെ ഈ രണ്ട് കവറുകൾ ഊരെടുക്കുക. രണ്ട് പീസാണ്, ഇതൊരു പീസാണ്, അതുപോലെ തന്നെ ഇതൊരു പീസാണ്. അപ്പോൾ ഈ കവറിന്റെ ഉള്ളിലാണ് ഒരു സ്ക്രൂ ഇരിക്കുന്നത്. അപ്പോൾ ഈ ആദ്യം ഈ സ്ക്രൂ രണ്ടെണ്ണം അഴിച്ചു കഴിഞ്ഞാൽ ഈ കവർ ഊരി മാറ്റുക. അപ്പോൾ നമ്മൾ ഈ രണ്ട് സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഇത് പതിയെ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് തിക്കി കഴിഞ്ഞാൽ ഈ കപ്പ് ഇങ്ങോട്ട് ഊരിപ്പോരും. ഈ സൈഡിൽ കൂടി ഇങ്ങനെ തിക്കി കഴിഞ്ഞാൽ ഇതാ, അതിങ്ങനെ ഓരോ ഇതുപോലെ ഇങ്ങനെ രണ്ട് ലോക്ക് ഇവിടെ ന- നാല് ലോക്ക് ഇതുപോലെ ഉണ്ട്. ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല്. ആ ലോക്കുമേന്ന് പിടിച്ച് കഴിയുമ്പോൾ ഇതേപോലെ അഴിഞ്ഞു വരും. ഇനി നമുക്കിത് ഇത് അഴിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ ഒരു സ്ക്രൂ ഉണ്ട്. ഇത് ഇവിടെ ആയിട്ട് ഇവിടെ ഒരു സ്ക്രൂ കൂടി ഉണ്ട്. അതുകൊണ്ടാണ് ഈ കപ്പ് നമ്മൾ അഴിക്കുന്നത്. ഈ സെൻറ്ററിലെ സ്ക്രൂ ഒരെണ്ണം ഊരുക, അതുപോലെ തന്നെ ഇവിടുത്തെ നാലെണ്ണവും ഊരുക. നേരത്തേക്ക് ഈ വയർ ഇവിടെ സ്ക്രൂ ആണ് ചെയ്തിരുന്നത്. ഇപ്പൊ സ്ക്രൂ ചെയ്യാനുള്ള ഒരു കട്ടയമ്മ അവർ ചെയ്തിട്ട് ആ കട്ട ഇവിടെ വെറുതെ ലോക്ക് ചെയ്ത് വെക്കുകയാണ്. നമുക്ക് ഇത്തിരി കൂടെ എളുപ്പമാണ് ഊരെടുക്കാനായിട്ട്. അപ്പം ഇനി നമുക്ക് ഈ കവറ് നേരെ ഊരി മാറ്റി. ഇത് ഊരണമെന്ന് പറഞ്ഞാൽ നേരെ ഇങ്ങനെ സ്ക്രൂ അഴിച്ച് ഇങ്ങനെ പൊക്കിയാൽ അവിടെ വരും. ഇത് പെട്ടെന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വരില്ല. അപ്പോൾ വന്നോന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വയറിനെ ആദ്യം ഒന്ന് ഫ്രീ ആക്കണം. ഈ ഹോളിൽ കൂടി ഈ വയറിനെ ഇങ്ങനെ കടത്തിയിട്ട് ഈ വയറിനെ ഫ്രീ ആക്കുക. ഈ വയർ ഫ്രീ ആയാൽ ഇതിങ്ങോട്ട് ചരിക്കണം പതിയെ. ചരിച്ചാൽ മാത്രം, ഇങ്ങനെ ചരിച്ചിട്ട് പതിയെ പതിയെ ഇങ്ങനെ ആ കറക്കി ഊരിയെടുത്ത ഊരിപ്പോരും. നേരെ ഇങ്ങോട്ട് ഊരിയെടുക്കാൻ പറ്റില്ല ഇത്.
അപ്പോൾ നമ്മൾ ഇതാണ് സ്വിച്ചിൻ്റെ നോബ്. സ്വിച്ചിൻ്റെ നോബ് നേരെ ഇങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ഊരിപ്പോരും. ഈ സ്ക്വയർ പോലത്തിനകത്താണ് ഈ സ്വിച്ചിൻ്റെ നോബ് എടുക്കുന്നത്. സ്വിച്ചിൻ്റെ ഒരു കപ്പുണ്ട്. ഈ കപ്പ് ഊരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഈ കപ്പാസിറ്ററും അതേപോലെ തന്നെ സ്വിച്ചിൻ്റെ കവറും ഇങ്ങോട്ട് ഊരിപ്പോരും. കപ്പാസിറ്റർ ഒരു കവറിലിട്ടാണ് വെച്ചത്. ഈ കപ്പാസിറ്റർ അഴിക്കുമ്പോൾ ഈ കപ്പാസിറ്റർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം, നല്ലതായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ കപ്പാസിറ്ററിൻ്റെ ഇവിടെ ഭയങ്കരമായിട്ട് കത്തിയ പോലത്തെ ഒരു സംഭവം കാണിക്കും, ഇത് പിൻ ചെയ്തേക്ക് കൊടുത്ത്. അങ്ങനെ കത്തിയ പോലത്തെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അതൊന്ന് ക്ലിയർ ചെയ്യണത് നല്ലതായിരിക്കും. കപ്പാസിറ്റർ വേറെ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ നേരെ കവറിലിട്ട് വെക്കുകയാണ്. ഇനി നമുക്ക് ഈ മൂന്ന് സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ ഈ കപ്പുകൾ ഊരിപ്പോരും. ഓക്കെ, ഇനി ഈ കപ്പ് ഇങ്ങോട്ട് പൊക്കി കഴിഞ്ഞാൽ, അതായത് സ്വിച്ചിൻ്റെ കപ്പ് ഇങ്ങോട്ട് പൊക്കിയാൽ ഇതിങ്ങോട്ട് ഊരിപ്പോരാം. ഇനി നമുക്ക് നേരെ സ്വിച്ച് നേരെ മുകളിലേക്ക് ഊരിയെടുക്കാം. ഇതാണ് നമ്മുടെ സ്വിച്ച്. ഇതിനകത്ത് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ കമ്പനി കണക്ഷൻ കൊടുത്തേക്കണത് ഒരു ന്യൂട്രലിൽ ഒരു സ്വിച്ച്, ഒരു ഫേസിൽ ഒരു സ്വിച്ച്, അങ്ങനെ രണ്ട് സ്വിച്ചാണ്. പക്ഷെ നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു സ്വിച്ചായിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി, അതായത് ഫേസ് മാത്രം ഇതിനകത്ത് കട്ട് ചെയ്യാൻ വീണ്. അതായത് നമ്മൾ നോർമൽ സ്വിച്ചുകളൊക്കെ ഓൺ ചെയ്യൂലേ ബൾബുകളുടെയൊക്കെ, അതിനകത്ത് ഫേസ് മാത്രമേ നമ്മൾ കട്ട് ചെയ്യുന്നുള്ളൂ. അതേപോലെ തന്നെ ഇതിനകത്തും ആക്കാൻ വേണം. അപ്പം ഈ ഒരു സ്വിച്ചും ഈ ഒരു സ്വിച്ചും പാരലായിട്ട് വർക്ക് ചെയ്യും. അപ്പം അത്രയുടെ ലോഡ് ഇത് നമുക്ക് കൂടുതൽ എടുക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണത്തുമ്മ ചെയ്തപ്പോൾ അത് നമുക്ക് ഗുണത്തിൽ കൊണ്ടുവന്നു. കാരണം നമ്മളത് വെക്കണം എന്ന് പറഞ്ഞാൽ ഒരു നാല് മാസം അഞ്ച് മാസമൊക്കെ ആകുമ്പോഴേക്കും ഈ സ്വിച്ച് കംപ്ലൈൻ്റ് ആയി പോയിണ്. ചൂടായിട്ട് ഓവറായിട്ട് ലോഡ് വന്നിട്ട് ചൂടായിട്ട് കംപ്ലൈൻ്റ് ആയി പോകും. അത് ചൂടായി ചെയ്തിട്ടുണ്ടായി ചൂടായേക്കണ. അപ്പം പാരലായിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു ഒരു വർഷം വരെയൊക്കെ നിൽക്കണതായിട്ട് കാണുന്നുണ്ട്. അപ്പം അത് ഗുണത്തിൽ കൊള്ളുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ അങ്ങനെ തന്നെ ചെയ്യണത് നല്ലതെന്ന് തോന്നി. അപ്പോൾ പാരലായിട്ട് എങ്ങനെയാണ് കണക്ഷൻ കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ വയറുകളെല്ലാം ഡിസ്കണക്ട് ചെയ്യാം. ഈ സ്വിച്ച് നിലവിൽ കാഴ്ചക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും കാണിക്കൂല. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉരുകിപ്പോയിട്ടുണ്ടാവും. ഓണും ഓഫ് അങ്ങനെ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടിന്യൂറ്റി മോഡിലിടുക, നേരെ സ്വിച്ച് എടുത്തിട്ട് തമ്മിൽ കൺ കണക്ഷൻ കണ്ടിന്യൂറ്റി നോക്കുമ്പോൾ ഇത് കണ്ടിന്യൂറ്റി ഉണ്ട്, ഇതും കണ്ടിന്യൂറ്റി ഉണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അഴിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ കോണ്ടാക്ട് എവിടെയെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവും. അതായത് ഈ കാല് ഒരു ഇച്ചിരി കോളം ഉരുകി അകത്തേക്ക് പോയിക്കണ. ഇതിൻ്റെ വെട്ട്, ഈ കാലിൻ്റെ വെട്ടിനെ പുറത്ത് കാണണ്ട. ഇവിടെ ഈ കാല് ഇത്തിരി ആ താഴേക്ക് അക പോയേക്കണം. അപ്പൊ ചൂടായിട്ട് അകത്തേക്ക് പോയേക്കണാണ് ആ കാണുന്നത്. അപ്പൊ അത് നമുക്ക് എന്തായാലും മാറ്റേണ്ടി വരും. പിന്നെ വേറൊരു ഗുണോട് ഞാൻ പറഞ്ഞുതരാം. ഈ സ്വിച്ച് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരും എടുത്ത് മാറ്റണമെന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇതിപ്പോൾ ഈ ഒരു ഭാഗമാണ് പോയേക്കണത്. ഈ സ്വിച്ച് കം നല്ലതാണ്. ഈ സ്വിച്ച് നമ്മൾ ഇവിടെ നിന്ന് ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഡിസ്കണക്ട് ചെയ്തെടുത്താൽ ഇവിടെ ഇങ്ങനെ കുത്തി ഇങ്ങോട്ട് വിടിച്ചെടുക്കുക. വിടിച്ചെടുത്താൽ ഇതേപോലെ തന്നെ വേറെ സ്വിച്ച് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ആ ഒരു പോർഷൻ നമുക്കിതിനകത്ത് കയറ്റാൻ പറ്റും. അതായത് ഇപ്പം ഇത് ഊരിയെടുക്കുകയാണ്.
പോയി പോയിട്ടില്ല, അവൻ കോളേജിൽ പോയി. ആ, മറന്നുപോയി. പന്ത്രണ്ടാം തീയതി ഇന്നായിരുന്നു.
ഇതാണ് സ്വിച്ച്. ഈ സ്വിച്ച്
മതിയായിരുന്നു. അല്ലാണ്ട് ആ ഡേറ്റും ടൈമൊക്കെ പറഞ്ഞിട്ടാണ്. നാളെ ചെന്നാൽ മതിയാവുമല്ലോ.
ഇതിനകത്തിപ്പോൾ കോണ്ടാക്റ്റുകൾ വർക്ക് ചെയ്യണം. ചെറിയൊരു ചൂട് കൊണ്ടേ വന്നിട്ടുള്ളൂ കംപ്ലൈൻറ്റ്. ഈ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സെയിം സംഭവം തന്നെയാണ് ഇപ്പുറത്തും വന്നേക്കണം. നമുക്കപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഊരി ഇപ്പുറത്തേക്ക് വെക്കാം. ഇതൊരെണ്ണം വേറെ മേന്ന് നമ്മൾ ഊരിയെടുത്തേക്കാണ്. ഇതാണ് നമ്മുടെ പഴയ സ്വിച്ച് വന്നേക്കണത്. ഇതിപ്പോൾ നമ്മൾ ഇത് ഊരിയാണ്, അത് ചെറുതായിട്ട് ഇങ്ങനെ താന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് മാറ്റുകയാണ്. ഇതിപ്പോൾ വേറെ മേന്ന് വേറെ പഴയ സ്വിച്ച് മേന്ന് ഇതേപോലെ തന്നെ വന്ന സ്വിച്ചിൻ്റെ നല്ലൊരു ഭാഗം ഇത് ഊരിയിട്ട് ഇതുമ്മിലോട്ട് കയറ്റണത്. അപ്പോൾ അത് കയറ്റുമ്പോൾ നോക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ബോളുള്ള വശം ഈ ഷാഫ്റ്റിൻ്റെ ദേ ഇവിടെ ഒരു കണക്ഷൻ വെട്ടുണ്ട്. ആ വെട്ട് വശം തന്നെ ഇരിക്കണം കയറണത്. മറിച്ച് കയറ്റരുത്, നേരെ ആ വശം തന്നെ കയറ്റണം. നമ്മൾ നമ്മൾ എടുക്കണമെന്ന് പറഞ്ഞാൽ നേരെ വെക്കുക, നേരെ ബോൾ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇത് ഇങ്ങനെ കയറ്റുക. നേരെ വെച്ചിട്ടാണ് ഞെക്കിക്കഴിഞ്ഞാൽ ലോക്കാവുകയാണ്. കണക്ഷനൊക്കെ നല്ല സൗണ്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ആരും ഇത് ഈ സാധനം കംപ്ലൈൻറ്റ് ഇപ്പം കംപ്ലൈൻ്റ് ആയത് പറഞ്ഞോളൂ. ഈ കാണുന്നത് ഈ കാണുന്നത് കംപ്ലൈൻ്റ് ആയതാണ്. കാരണം കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ചൂടായിട്ട് ഈ പിന്ന് ഇച്ചിരി കോളം താഴേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ നമ്മൾ ഈ സ്വിച്ച് പഴയതുമേന്ന് നല്ലത് നോക്കി ഇങ്ങനെ ഇടാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്വിച്ചിന് ഏതാണ്ട് ഒരു നാനൂറ്റമ്പത് രൂപ റേഞ്ച് വരുന്നുണ്ട്. ആ ഒരു സംഭവം ഉള്ളതുകൊണ്ട് മാത്രമുണ്ട് നമ്മൾ ഈ സ്വിച്ച് ഇങ്ങനെ മാറ്റിയൊക്കെ ചെയ്യുന്നത്. കാരണം വെച്ചാൽ അത് നമുക്കൊരു ലാഭമുള്ള പരിപാടിയാണ്. കാരണം ഒരു സ്വിച്ച് കംപ്ലൈൻ്റ് ആയി അത് അപ്പം തന്നെ മൊത്തം കളഞ്ഞ് പിന്നെ നാനൂറ്റമ്പത് രൂപ എടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ഒരു സ്വിച്ച് നല്ലതാണെന്നില്ല ഇവർ. അപ്പം അത് മാറ്റിയിടുന്നത് നമുക്ക് ഗുണത്തിക്കുള്ള കേസാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തേക്കുന്നത്. ഇനി വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ചില ആൾക്കാർ സ്വിച്ചുകൾ കംപ്ലൈൻറ്റ് ആയിക്കഴിഞ്ഞാൽ, ഈ റോട്ടർ സ്വിച്ച് കംപ്ലൈൻറ്റ് ആയിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ സാധാരണ ഇലക്ട്രിക് സ്വിച്ച് വെക്കേണ്ടത് ഈ മോഡൽ ഈ പടത്തിൽ കാണുന്ന പോലത്തെ. അപ്പം അത് കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളം വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു ടീം വിളിച്ചപ്പോൾ പറഞ്ഞ് ഞങ്ങൾ ഒട്ടുമിക്ക മിഷനിലും ഈ സാധനമാണ് നമ്മൾ ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞത്. ഇതെന്താ കുഴപ്പം? അത് ഡി പി പി സ്വിച്ചാണ് ഈ കാണുന്നത്. ഇതെന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളം കയറാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ പുറത്തോട്ട് ഇങ്ങനെ പൊങ്ങിയൊക്കെ. അപ്പം അതൊരു വൃത്തിയായിട്ടുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നണില്ല. വെള്ളം വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയുന്ന സമയത്ത് വെള്ളം വീണ് ഷോക്ക് അടിക്കാനൊക്കെ ആയിട്ടുള്ള ചാൻസ് കൂടുതലാണ് അതിനകത്ത്. അപ്പം ഇത് ഇങ്ങനെ വെക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വിച്ച് ഈ സ്വിച്ചിന് പൈസ കൂടുതലായതുകൊണ്ട് മാത്രമാണ് അതങ്ങനെ വെക്കണം എല്ലാവരും. അപ്പം ഇതേപോലെ കുറേ സംഭവങ്ങൾ ചെയ്താൽ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പം ഇതിനകത്ത് പാരൽ കണക്ഷൻ എങ്ങനെയാണ് കൊടുക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ലൈൻ വന്നേക്കണ കണക്ഷനാണ്, ഫേസും അതുപോലെ തന്നെ ന്യൂട്രലും. അപ്പം നമ്മൾ ഈ ഫേസ് മാത്രം കട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ. ഇനി ഫേസ് നമ്മൾ ഈ നേരെ നമ്മുടെ മൈക്രോ സ്വിച്ചിലേക്ക് പോയേക്കണ വയറ് മൈക്രോ സ്വിച്ചിലേക്ക് പോയേക്കണ വയറും തമ്മിൽ ലൈനാക്കാൻ പോകണം. അപ്പം അങ്ങനെ ആക്കുമ്പോൾ എന്താണ് കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ന്യൂട്രലിൻ്റെ സ്വിച്ച് വയറ് ഇവിടെ ഫ്രീ ആയിട്ട് ഇരിക്കുകയായിരിക്കും. ആ വയറ് നമ്മൾ ഇത് തമ്മിൽ കട്ട് ചെയ്ത് ജോയിൻ്റ് ചെയ്യണം. ഇത് നേരെ ന്യൂട്രലിൽ വന്നേക്കണം, നമ്മൾ നേരെ ഈ മിഷനിലേക്ക് ഡയറക്റ്റ് കൊടുക്കും, സ്വിച്ചില്ല. ഇതിനകത്ത് ഒരെണ്ണം കൊടുത്ത് ഇതിലൊരെണ്ണം കൊടുത്ത് ഇത് ഓൺ ഓഫ് സ്വിച്ച് കണക്ഷനാണ്. അപ്പോൾ ഈ ഒരു സ്വിച്ച് ഫ്രീ ആവുമല്ലോ ചെയ്യും. അതിന് പകരം നമ്മൾ വെച്ചാൽ ഇതിൽ നിന്നൊരു വയറെടുത്തിട്ട് ഇവിടേക്കും ഇതിൽ നിന്നൊരു വയറെടുത്ത് ഇവിടേക്കും കണക്ഷൻ കൊടുത്തു കഴിയുമ്പോൾ ഇത് പാരൽ കണക്ഷനായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ഒരു ഇച്ചിരി കൂടി ലോഡ്, അതായത് ഈ ഒരു ഈ ഒരു സ്വിച്ച് ലോഡ് എടുക്കുന്നത് രണ്ടും കൂടി ആയി കഴിയുമ്പോൾ നമുക്കത് ഇച്ചിരി കൂടി ഗുണത്തിൽ കൊള്ളുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ സംഭവം ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു സ്വിച്ചിൽ നമുക്ക് കൊടുത്ത് ഈ ഒരു സ്വിച്ച് കംപ്ലൈൻ്റ് ആയി എന്ന് വിചാരിക്കുക, അടുത്ത സ്വിച്ച് കംപ്ലൈൻ്റ് അല്ലാത്തതുകൊണ്ട് അതിൽ കൂടി നമുക്കിങ്ങനെ കണക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം നമുക്കത് ഒരു സ്വിച്ച് കംപ്ലൈൻ്റ് ആയാലും അടുത്ത സ്വിച്ചുമേ കൂടി വർക്ക് ചെയ്യും. ആ ഒരു സംഭവം ഉള്ളതുകൊണ്ടാണ് ഈ കണക്ഷൻ ഇങ്ങനെ നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഞാൻ ഈ വയർ തമ്മിൽ, അതായത് ന്യൂട്രൽ വയർ തമ്മിൽ കൂട്ടിമുട്ടിക്കണം. ന്യൂട്രൽ വയർ ഇവിടെ ഇത്തിരി ഞാനിപ്പോൾ ഈ മൈക്രോ സ്വിച്ചുമേന്ന് ആ ക്ലിപ്പ് അഴിച്ചിട്ട് ഇങ്ങനെ പൊക്കിയെടുത്തേക്കാണ്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റാൻ പറ്റില്ല. അപ്പം നമ്മൾ നേരെ തിരിച്ചു വെച്ചിട്ട് തിരിച്ച് ടേപ്പ് ചെയ്യലാണ് സാധാരണ ചെയ്യണത്. പക്ഷെ ഞാൻ ഇതിനകത്ത് ഒരു ക്രിമ്പിങ്ങിൻ്റെ സാധനം വെച്ചിട്ട് പതിയൊന്ന് ക്രിമ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ ആ ക്രിമ്പിങ്ങിൻ്റെ ഉണ്ട്, നിങ്ങൾ ക്രിമ്പ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ അങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, നമ്മൾ ടേപ്പ് അടിച്ച് ടേപ്പ് അടിച്ച് കഴിയുമ്പോൾ പഴയ സ്ലീവ് അതിനകത്തോട്ട് തള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരിത്തിരി കൂടി കവറ് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റബ്ബർ സ്ലീവ് ഉണ്ട്, ചൂടാക്കിയിട്ട് അടിക്കണ സ്ലീവുകൾ, ഇതുപോലത്തെ റബ്ബർ സ്ലീവ് കിട്ടും. അത് കട്ട് ചെയ്തിട്ട് ഇതിനകത്തിട്ടിട്ട് ചൂടാക്കി ഉരുക്കി പിടിപ്പിച്ചാലും മതി. പക്ഷേ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തേക്കണത്. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു ന്യൂട്രലിൽ നമ്മൾ കട്ട് ചെയ്ത് ഡയറക്റ്റ് കൊടുത്ത് ഇനി ഫേസിന് നമുക്ക് ഇവിടെ നിന്നൊരു വയർ ജോയിൻ ചെയ്ത് വേറെ ഇതേപോലത്തെ ഒരു ക്ലിപ്പ് ഇടണം, ഇവിടെ നിന്നും ഒരു വയർ ജോയിൻ ചെയ്ത് വേറെ ക്ലിപ്പ് ഇടണം. കാരണം ഇതിപ്പോൾ ഒരു സ്വിച്ചായി, രണ്ടാമത്തെ സ്വിച്ച് ഇവിടെ നിന്ന് ഒരെണ്ണം ഇവിടെ നിന്ന് ഒരെണ്ണം എടുത്ത് രണ്ടാമത്തെ സ്വിച്ചിൽ കൊടുക്കണം. കണക്ഷൻ മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ ഇതിപ്പോൾ നമ്മളിങ്ങനെ കൊടുത്ത് ഒരു സ്വിച്ച്, ഇനി ഇവിടെ നിന്നൊരു വയർ ജോയിൻ്റ് എടുത്തിട്ട് ഇതിനകത്തോട്ടും ഇവിടെ നിന്നൊരു വയർ ജോയിൻ്റ് എടുത്ത് ഇവിടത്തേക്കും കൊടുക്കുമ്പോൾ ഇത് രണ്ട് സ്വിച്ചുമായിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ ഇതേപോലത്തെ ഒരു ക്ലിപ്പ് രണ്ടെണ്ണം മേടിക്കുക, ഇവിടെ നിന്ന് വയർ ജോയിൻറ്റ് ചെയ്യുക. ഒരു വയറുമ്മൽ ഇങ്ങനെ ചുറ്റി അഡ്ജസ്റ്റ് ചെയ്ത് പിടിപ്പിക്കുക. അടുത്ത തമ്മിലും ഇതേപോലെ തന്നെ നമ്മൾ ട്രിം ചെയ്ത് പിടിപ്പിക്കുക. ഇപ്പം രണ്ട് കണക്ഷൻ സെയിം ഓരോ വയറുമേന്നും ഈ രണ്ട് കണക്ഷനും, ഒരു വയറുമേന്ന് വരണം, ഒരു വയറുമേന്ന് വരണം. അപ്പം ഇതൊരു സ്വിച്ച്, ഇതൊരു സ്വിച്ചായിട്ട് വർക്ക് ചെയ്യും. അപ്പം പാരലായിട്ട് രണ്ട് സ്വിച്ച് വർക്ക് ചെയ്യും. അപ്പം നമ്മിനി കണക്ഷൻ കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൈഡാണ് ഒരു സ്വിച്ച്, ഇത് രണ്ടാമത്തെ സ്വിച്ചാണ്. അപ്പം ഈ ഒരു സൈഡിൽ നമ്മളിതാ ഒരെണ്ണം ഇവിടെ കൊടുത്ത്
എന്താണ് മുടിയാൻ?
പിന്നെ അടുത്ത സ്വിച്ച് എടുത്തിട്ട് ഇവിടെയും കൊടുത്ത്, ഇനി അടുത്തതിൻ്റെ ഈ ഒരു വയറെടുത്തിട്ട് ഈ സെയിം ഈ വശത്ത് തന്നെ അടുത്ത് കൊടുക്കുക. ഈ കണക്ഷനുമേന്നുള്ളത് അടുത്ത വശത്തും കൊടുക്കുക. കൊടുക്കുമ്പോൾ നോക്കണം കേട്ടോ, ഇതിപ്പോൾ പതിയെ ലൂസുണ്ട്. അപ്പം ഈ സാധനത്തിന് അധികം ലൂസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പതിയെ ഒന്ന് ഞെക്കി ടൈറ്റ് ചെയ്ത് കൊടുക്കണം. സാധനം ഫിക്സ് ആയിട്ടിരിക്കും. അതായത് ലൂസ് കോണ്ടാക്റ്റ് വന്നാൽ ഈ ഐറ്റങ്ങളൊക്കെ കത്തിപ്പോവും. അപ്പം അതെ, ഇങ്ങനെ ഒരു വയറ് ഇവിടെയും അടുത്ത വയറ് ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ഇവിടെയും, ഈ ഒരു കണക്ഷൻ അങ്ങോട്ടും ഈ ഒരു കണക്ഷൻ ഫേസും, ഫേസ് വന്ന് ഇവിടെ വന്നിട്ട് ഇതൊരു കോണ്ടാക്റ്റ്, ഫേസ് ഇവിടെ വന്നിട്ട് ഇതൊരു കോണ്ടാക്റ്റ്, അങ്ങനെ രണ്ട് സ്വിച്ചും പാരൽ കണക്ഷനായിട്ട് കൊടുത്തേക്കുന്നു. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇനി നമുക്ക് നേരെ ഇതിനകത്തോട്ട് കറക്റ്റ് യഥാസ്ഥാനത്ത് തന്നെ ഫിറ്റ് ചെയ്യുക. ഇനി രണ്ടാമത് ഫിറ്റ് ചെയ്യുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വയറിൻ്റെ എണ്ണം ഇച്ചിരി കൂടിയേക്കാണ്. അപ്പം കറക്റ്റായിട്ട് നോക്കി അടക്കി കറക്റ്റ് വെച്ചാൽ മാത്രമേ ഇത് കയറുള്ളൂ, അല്ലെങ്കിൽ കയറൂല. ഇതിൻ്റെ പാക്കിങ് യഥാസ്ഥാനത്ത് കറക്റ്റ് കൊണ്ടുവരിക, വയറ് ചാടിക്കണൊക്കെ ഒതുക്കി ഇതിൻ്റെ ഉള്ളിൽ വെക്കുക. ഇത് വെച്ച് കഴിഞ്ഞാൽ നേരെ നമുക്ക് നേരത്തെ ചെയ്തിട്ട് കപ്പാണിട്ട് മുറുക്കുക.
അപ്പം കപ്പിട്ട് നമ്മൾ മുറുക്കിയിട്ട് ഇനി സ്ക്രൂ മൂന്നും ഇടുക. അപ്പം നമ്മുടെ ക്യാപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് അപ്പം ഇനി നമുക്ക് ഈ വെട്ട് അത് ഓൺ ഓഫ് തന്നെ എങ്ങാടാന്ന് നോക്കണം. ഇപ്പം വലത്തോട്ട് ഓണാക്കി വെക്കുക, ഇത് ഓണിൽ പൊസിഷനിൽ വെച്ചിട്ട് സ്ക്വയർ ഇടുക. ഇത് സ്ക്വയർ തിരിഞ്ഞും പോകട്ടെ, കാരണം വെച്ചാൽ ഇത് നേരെ ഇങ്ങോട്ട് മാറ്റിയിട്ടാലും വീഴും സ്ക്വയർ ആയതുകൊണ്ട്. പക്ഷെ അത് നമ്മൾ ഈ സാധനം തിരിച്ച് നോക്കണം, ഓൺ ഏത് പൊസിഷനാണ്. ഓൺ ഓൺ ഓഫ്. അപ്പോൾ ഓണിലേക്ക് ആക്കി കഴിയുമ്പോൾ ഈ വശം തന്നെ ഇരിക്കും. ആ അവർ ഇടുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു സംഭവമുണ്ട്, ഓണാക്കി നോക്കണം വർക്കിംഗ് കറക്റ്റ് ആണോ എന്ന്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാൻ വേണം. ഓക്കെയാണ്, ഓൺ ഓഫ് സ്വിച്ച് ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി നേരെ കവറിട്ട് ഫിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഈ ബാക്കിലെ കവർ ഇടുന്നതിന് മുമ്പ് ഇതിൻ്റെ സെൻറ്ററിലെ ഒരു സ്ക്രൂ സെൻറ്ററിൽ വരും, സെൻറ്ററിൽ ഇടുക. പിന്നെ ഈ കാണുന്ന വയറ്, ഈ വയറ് നമ്മൾ ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ കവർ ഇടാൻ നേരത്ത് ഇതും ഒരു വെട്ടുണ്ട്, ഇത് ഈ വെട്ട്, ആ വെട്ടി കൂടി ഇങ്ങനെ ഇട്ടിട്ട് നേരെ താഴേക്ക് ഞെക്കുക. അതായത് ഈ കാണുന്ന വെട്ടുമ്മേ കൂടെ മുകളിലേക്ക് കയറുന്നത് ഇങ്ങനെ വെക്കും. എന്നിട്ട് ആ വെട്ടിലും വെക്കുക. ഇങ്ങനെ വെച്ച് നേരെ ഇങ്ങനെ ലോക്കായി. ഇത് ലോക്കായി കഴിഞ്ഞാൽ ഈ രണ്ട് സ്ക്രൂ കൂടെ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കാർ വാഷിലെ സ്വിച്ച് മാറ്റണ വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പം അതിനകത്ത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ഡൗട്ട് വരും, ഫേസും ന്യൂട്രും ഒപ്പം കട്ട് ചെയ്യണ്ടേ, അല്ലെങ്കിൽ അത് ഇടങ്ങേറാവൂലെന്ന്. നോർമലി ഇടങ്ങേറാവുമെന്ന് വെച്ചാൽ ഇടങ്ങേറാവും. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നാൽ രണ്ട് കണക്ഷനും കട്ട് ചെയ്യണതായിരിക്കും നല്ലത്. പക്ഷെ ഇതുവരെ അങ്ങനെ മിസ്റ്റേക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഒരു ലൈൻ മാത്രം, അതായത് ഫേസ് മാത്രം സ്വിച്ച് കട്ട് ചെയ്ത് അങ്ങനെ ആക്കിയേക്കുന്നത്. അപ്പോൾ ഇതെന്താ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഡി പി സ്വിച്ച് വെച്ചിട്ടാണ് എല്ലാവരും ചെയ്യണത്. അപ്പോൾ ആ ഡി പി സ്വിച്ച് ഇതിനകത്ത് അത്രയും എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനകത്ത് ഏറ്റവും കൂടുതൽ ഡേഞ്ചർ അതായിരിക്കും. കാരണം വെച്ചാൽ അതിനകത്ത് മുകളിൽ നിന്ന് വെള്ളം അകത്തേക്ക് വീണിട്ട് അതിനകത്ത് ഷോക്ക് അങ്ങനെ സംഭവങ്ങൾ വരാൻ ചാൻസ് കൂടുതലുള്ളതുകൊണ്ട് ഏറ്റവും കൂടുതൽ അപകടം അതായിരിക്കും. അതിനേക്കാളും സുഖം ഞാൻ നോക്കിയിട്ട് ഇപ്പം ഈ നമ്മളിപ്പോൾ ചെയ്ത ഇതായിരിക്കുള്ളൂ സ്വിച്ച് വെച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ നൈസായിട്ടാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ വേണം. അപ്പോൾ ലൈക്ക് അങ്ങനെ സബ്സ്ക്രൈബ് അങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്യാത്തവർ ചെയ്യുക. അപ്പോൾ കമൻറ്റുകൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് കമൻറ്റുകൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ അതിനകത്തുണ്ടെങ്കിൽ കമൻറ്റുകൾ നമ്മൾ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ അത് അല്ല അത് വേറെ രീതിയാണെന്നുണ്ടെങ്കിലും അതിനെ പറ്റിയുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് തന്നെ രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.